ഏകദേശം ഒരു നൂറ്റാണ്ടിന് മുമ്പ് 1925-ൽ ഒരു അമേരിക്കൻ കാർട്ടൂണിസ്റ്റ് വരച്ചൊരു ചിത്രം ഇന്ന് ലോകമെമ്പാടും വലിയ ചർച്ചകൾക്ക് വിഷയമായി മാറിയിരിക്കുകയാണ്. അമേരിക്കൻ കാർട്ടൂണിസ്റ്റായ Bob Minor Daily Worker എന്ന പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഈ കാർട്ടൂൺ അന്നത്തെ കാലഘട്ടത്തിലെ രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങളെ വിശകലനം ചെയ്യുകയും വരാനിരിക്കുന്ന ഒരു പുതിയ ലോകക്രമത്തെ കൃത്യമായി പ്രവചിക്കുകയും ചെയ്തു. ഈ ചിത്രം ഇന്ന് വീണ്ടും ചർച്ചയാകാനുള്ള കാരണം അതിൽ പ്രവചിച്ച കാര്യങ്ങൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ്. അമേരിക്കയുടെ ലോക പോലീസ് എന്ന സങ്കല്പത്തിന് പ്രസക്തി നഷ്ടപ്പെടുന്നതും ചൈന, ഇന്ത്യ, ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളുടെ ഉദയവും പാശ്ചാത്യ ശക്തികളുടെ ആധിപത്യത്തിന്റെ അന്ത്യവും ഈ കാർട്ടൂൺ പ്രവചിച്ചിരുന്നു. ബോബ് മൈനറുടെ ഈ കാർട്ടൂൺ ഒരു സമാധാന ചിത്രമായിരുന്നില്ല, മറിച്ച് ലോകം കടന്നുപോകാൻ പോകുന്ന ഒരു വലിയ മാറ്റത്തിന്റെ സൂചനയായിരുന്നു. ചിത്രത്തിൽ യൂറോപ്പിനെയും അമേരിക്കയും പ്രതിനിധീകരിക്കുന്ന വ്യക്തികൾ ഒരു കുഴിമാടത്തിന് മുൻപിൽ നിൽക്കുന്നതായി കാണാം. ആ കുഴിമാടത്തിൽ വെസ്റ്റേൺ സിവിലൈസേഷൻ എന്ന് എഴുതിയിരിക്കുന്നു. ഇത് പാശ്ചാത്യ ശക്തികളുടെ ആധിപത്യത്തിന്റെ അന്ത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് ലോകം മുഴുവൻ അടക്കി വാണിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും സാമ്പത്തികവും രാഷ്ട്രീയവുമായ ശക്തി ക്ഷയിച്ചു തുടങ്ങിയതിനെക്കുറിച്ചുള്ള ഒരു പ്രവചനമാണിത്. ഈ ചിത്രത്തിന്റെ പിന്നിൽ ചൈന, ഇന്ത്യ, ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെ ജനങ്ങൾ കൈകോർത്ത് നിൽക്കുന്നതും കാണാം. ഒരു പുതിയ ശക്തിയായി അവർ ലോകവേദിയിൽ ഉദിച്ചു വരുന്നതാണ് ഈ ചിത്രം സൂചിപ്പിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഈ രാജ്യങ്ങളെല്ലാം പാശ്ചാത്യ രാജ്യങ്ങളുടെ കോളനികളോ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതോ ആയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇവരുടെ ഭാവി വളർച്ചയെക്കുറിച്ച് ഒരു കാർട്ടൂണിസ്റ്റ് നടത്തിയ ഈ പ്രവചനം അതിശയിപ്പിക്കുന്നതാണ്. ബോബ് മൈനറുടെ കാർട്ടൂണിൽ പ്രവചിച്ച കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിന് പിന്നിൽ അമേരിക്കയുടെ സമീപകാല നയങ്ങൾക്കും വലിയ പങ്കുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യം അമേരിക്കയുടെ വ്യാപാരത്തിലും നയതന്ത്രത്തിലും വലിയ മാറ്റങ്ങളും വരുത്തി. ഈ നയം ആഗോള സഹകരണത്തിൽ നിന്ന് അമേരിക്കയെ പിന്നോട്ട് വലിക്കുകയും സ്വയം പര്യാപ്തതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര ഉടമ്പടികളിൽ നിന്ന് വ്യാപാര കരാറുകളിൽ നിന്നും പിന്മാറിയത് ലോകരാഷ്ട്രങ്ങളെ അമേരിക്കയിൽ നിന്നും അകറ്റുകയും ചെയ്തു. അമേരിക്ക ഫസ്റ്റ് നയം ആഗോളതലത്തിൽ അമേരിക്കയുടെ സ്വാധീനം കുറയാനും കാരണമായി. പരസ്പരം ആശ്രയിക്കുന്ന ഈ ലോകത്ത് ഒരു രാജ്യത്ത് മാത്രം ഒറ്റയ്ക്ക് നിലനിൽക്കാൻ പരസ്പരം ആശ്രയിക്കുന്ന ഈ ലോകത്ത് ഒരു രാജ്യത്തിന് മാത്രം ഒറ്റയ്ക്ക് നിലനിൽക്കാൻ കഴിയില്ലെന്ന് പല സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ നയം അമേരിക്കയുടെ ആധിപത്യത്തിന് അടിവരയിടുന്നതിന് പകരം അത് ദുർബലപ്പെടുത്തുകയാണ് ചെയ്തത്. ഇത് മറ്റ് രാജ്യങ്ങൾക്ക് സ്വന്തം ശക്തി വർദ്ധിപ്പിക്കാനുള്ള അവസരവും നൽകി. മൈനറുടെ കാർട്ടൂൺ വരച്ച കാലഘട്ടത്തിൽ അമേരിക്കൻ സാമ്പത്തിക ശക്തി വളരുകയായിരുന്നു. എന്നാൽ യൂറോപ്പിലെ സാമ്പത്തിക ശക്തികൾ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ക്ഷയിച്ചു തുടങ്ങിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പാശ്ചാത്യ ശക്തികളുടെ ഈ താഴ്ചയും കിഴക്കൻ രാജ്യങ്ങളുടെ ഉയർച്ചയും മൈനർ പ്രവചിച്ചത്. ഇന്നത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ചൈന ലോകത്തിലെ ഒരു പ്രമുഖ സാമ്പത്തിക ശക്തിയായി വളർന്നു. സാങ്കേതികവിദ്യ, ഉൽപാദനം, വ്യാപാരം എന്നീ മേഖലകളിൽ ചൈന അമേരിക്കയും യൂറോപ്പിനെയും വെല്ലുവിളിക്കുന്നു. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പോലുള്ള പദ്ധതികൾ ആഗോളതലത്തിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നുമുണ്ട്.
ഇന്ത്യയും ഒരു സാമ്പത്തിക ശക്തിയായി അതിവേഗം വളരുകയാണ്. ജനസംഖ്യ, സാങ്കേതിക വൈദഗ്ധ്യം, വലിയ ആഭ്യന്തര വിപണി എന്നിവ ഇന്ത്യയുടെ വളർച്ചയ്ക്കും ആക്കം കൂട്ടുന്നു. ലോകരാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ ശബ്ദം ഇന്ന് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നുമുണ്ട്. ദശാബ്ദങ്ങളായി സാമ്പത്തികമായി പിന്നോക്കം നിന്നിരുന്ന പല ആഫ്രിക്കൻ രാജ്യങ്ങളും ഇപ്പോൾ വളർച്ചയുടെ പാതയിലാണ്. പ്രകൃതി വിഭവങ്ങളും വർദ്ധിച്ചു വരുന്ന യുവജനതയും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെ ഭാവിയിൽ ഒരു നിർണായക ശക്തിയായി മാറ്റാൻ സാധ്യതയുമുണ്ട്. ബോബ് മൈനറുടെ കാർട്ടൂൺ വെറും ഒരു ചിത്രമല്ല, മറിച്ച് ലോകം കടന്നുപോയൊരു ചരിത്രഘട്ടത്തെയും വരാനിരിക്കുന്ന ഒരു പുതിയ മാറ്റത്തെ സൂചിപ്പിക്കുന്ന ഒരു പ്രവചനമാണ്. ആഗോള രാഷ്ട്രീയത്തിലെ അധികാര സന്തുലിതാവസ്ഥ മാറിക്കഴിഞ്ഞു. അമേരിക്കയും യൂറോപ്പും ഇനി ലോകത്തിന്റെ ഏക നിയന്ത്രകരായിരിക്കില്ല. ഒരു ബഹുധ്രുവ ലോകം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഈ മാറ്റങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ പുതിയ വെല്ലുവിളികളും അവസരങ്ങളും സൃഷ്ടിക്കും. ഒരു നൂറ്റാണ്ടിന് മുമ്പ് ഒരു കാർട്ടൂണിസ്റ്റ് പ്രവചിച്ച കാര്യങ്ങൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നത് ചരിത്രത്തിൽ നിന്നും നമുക്ക് പഠിക്കാൻ ഏറെയുണ്ടെന്നാണ് ഓർമ്മിപ്പിക്കുന്നു.